രാവിലെ തൊട്ട് രാത്രി വരെയുള്ള വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന്. ചുരുക്കി പറഞ്ഞ ഡേ ഇൻ my life. നേരൊക്കെ വെളുത്ത് വരണുള്ളൂ. ടൈം കൃത്യം 6 മണിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങി ചെറിയൊരു വീഡിയോ എടുത്താണ്. പിന്നെ 3 ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണാത്തതുകൊണ്ട് കമൻറ്റൊക്കെ വന്നിരുന്നു, എന്തിപ്പോൾ വീഡിയോ ഇടാത്തത്, 3 ദിവസമായിട്ട് എന്താ വീഡിയോ ഒന്നും ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. വീഡിയോ ഇടാൻ വയ്യായിരുന്നു കേട്ടോ. ഈ ഒരു 3 ദിവസം വയ്യായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. കാക്കാനെ ഇന്നലെ പുറത്താക്കിക്കಲು കേട്ടോ. കാക്ക ലേറ്റായിട്ടാണ് വന്നിക്കണത്. അപ്പോൾ പുറത്ത് തന്നെ കിടന്നതാണ്. ലേറ്റായിട്ട് വന്നാൽ വിളിക്കരുത് എന്നാണ് കേട്ടോ ഓർഡർ. ഉറക്കമുണർത്തിയാൽ പിന്നെ ആ ഒരു ടൈമിൽ എണീറ്റാൽ, നേരം കെട്ട് നേരത്തെ എണീറ്റാൽ പിന്നെ ഉറക്ക് കിട്ടൂല. ഉറക്ക് കിട്ടാൻ ലേറ്റാവും. അങ്ങനെ ലേറ്റായിട്ട് ഉറങ്ങിയാൽ പിന്നെ രാവിലെ എണീക്കാനും ലേറ്റാവും. അപ്പോൾ കാക്ക കുറച്ച് ലേറ്റായിട്ടാണ് തോന്നുന്നു വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അവിടെ തന്നെ കിടക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ 3 ദിവസമായിട്ട് വയ്യായിരുന്നു. അപ്പോൾ നമ്മളെ പണികളും അതേമാതിരി അവിടെ നമ്മളെ കാത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നേരം വെളുത്തേക്കന്നെ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അടിക്കാനും തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ ഈ ഒരു 3 ദിവസമായിട്ട് കാര്യമായിട്ടുള്ള ക്ലീനിങ് ഒന്നും നടത്താത്തതുകൊണ്ട് നല്ലോണം നാശമായിരുന്നു കേട്ടോ. എന്താ പറയുക, പൊടിയും കച്ചറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി രാവിലെ തന്നെ അടിച്ചൊരു തുടക്കലൊക്കെ കഴിച്ചിടേനെ. പിന്നെ ഈ പെട്ടിയിലിരിക്കുന്ന വാക്വം ക്ലീനറാണ് കേട്ടോ. ഇത് കാക്കാൻ്റെ ഷോപ്പിലേക്ക് വാങ്ങിയതായിരുന്നു കാക്ക. ഞാൻ അവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അവിടെ എപ്പോഴെങ്കിലും യൂസ് ആക്കലുള്ളൂ. അവിടുത്തെ സ്റ്റാഫുകൾ സാധാ മോപ്പേറ്റാണ് കേട്ടോ ചെയ്ത് തുടക്കലൊക്കെ. ഇത് കാക്ക എപ്പോഴെങ്കിലും അവിടെ യൂസ് ആക്കലുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ. വീടൊന്ന് നമ്മളെ കയ്യും ചൂലൊക്കെ തട്ടാത്ത സ്ഥലത്ത് നിന്ന് പൊടിയൊക്കെ വലിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കുന്നതാണ്. പക്ഷെ ഇതുവരെ വർക്ക് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ പ്ലഗും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തു കൊടുത്തിട്ടില്ലായിരുന്നു. അതൊക്കെ ഷോപ്പിലാണ്. പിന്നെ വേറെ എന്തൊക്കെ ബ്രഷുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അതൊക്കെ കൊടുന്നിട്ട് വേണം വീടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അതിനു വേണ്ടി എടുത്തു കൊടുന്നതാണ്. അങ്ങനെ അകഭാഗം അടക്കി പെറുക്കി വെക്കലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അതാ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ സിറ്റൗട്ട് ഞാൻ ലാസ്റ്റാണ് കേട്ടോ അടിച്ചു വാരൽ. എല്ലാവരും സിറ്റൗട്ടിൽ നിന്നല്ല അടിച്ചേരി തുടങ്ങൽ, ഞാൻ നേരെ തിരിച്ചാണ്. കാരണം ഇവിടെ എന്തെങ്കിലുമായിട്ട് കച്ചറ ഉണ്ടാവും, ചൂലുമൊക്കെ പറ്റണ. അപ്പോൾ ആ ചൂല് കഴുകി വെച്ചാൽ പിന്നെ അകമൊന്നും അടിച്ചു വരാൻ കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ ലാസ്റ്റാണ് അടിച്ചു വാരൽ. അകത്തൊക്കെ അടിച്ചേരി കഴിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ട് ഇറങ്ങൽ. ഇവിടെ അടിച്ചേരി കഴിഞ്ഞിക്കാണ്ട് ഈ ഒരു ബ്രഷ്, അതായത് ഈ ഒരു ചൂല് കഴുകി വെക്കലാണ്.
അടിച്ചുവാരി കഴിഞ്ഞ പാടന്നെ തുടക്കാനും കൂടി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ വിചാരിച്ച്. തുടക്കലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. അകം ആദ്യം തുടക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ പുറത്തേക്ക് സിറ്റ് ഔട്ട് തുടക്കുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, 3 ദിവസമായിട്ട് തടിക്ക് സുഖമില്ലെങ്കിൽ പിന്നെ ഒരു പണിയും ചെയ്യാൻ തോന്നൂല കേട്ടോ. അടഞ്ഞിട്ട് അങ്ങനെ കിടക്കാനേ തോന്നുള്ളൂ. അപ്പോൾ ഈ ഒരു 3 ദിവസമായിട്ട് ഇങ്ങനത്തെ പണിയൊന്നും ചെയ്തിട്ടില്ലേന്ന്. അതുകൊണ്ട് ഇന്ന് നല്ല തുടക്കാൻ നല്ല പണി ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ സാധനങ്ങളിങ്ങനെ ഒട്ടി പിടിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ടൈമൊരു 7:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ കുക്കിങ്ങൊക്കെ നാത്തൂനാണ് ചെയ്യൽ. ഇന്ന് നല്ല മഞ്ഞൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ, മഞ്ഞും കാറ്റൊക്കെ. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. ദോശയും പിന്നെ ചെറുപയറും ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറി, അതൊക്കെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം അത് നാത്തൂനോട് റെഡിയാക്കുന്നുണ്ട്.
അങ്ങനെ നേരത്തെ കാലത്ത് ഇറങ്ങിയോണ്ട് തന്നെ ഇന്ന് ഒരു 8-9 മണിയായപ്പോത്തിന് എല്ലാതും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നല്ലോ നമ്മളെ വീട് നിറച്ച് പുഴു ഉണ്ടായിക്കണെന്നുള്ളത്. അപ്പോൾ ഈ സിറ്റൗട്ടൊക്കെ അടിച്ച് തുടച്ചാൽ തന്നെ കുളിക്കൽ നിർബന്ധമാണ്. പുഴുവിൻ്റെ പൊടിയൊക്കെ ഉണ്ടായിട്ട് മേലൊക്കെ നല്ലോണം ചോരും. പിന്നെ ആ വീഡിയോയിലേക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പെനോയിൽ ഒഴിച്ചാൽ ഇത് ചാവും എന്നുള്ളത്. പെനോയിൽ ഒഴിച്ചാൽ ഈ താഴത്തുള്ളവർ മാത്രമല്ലേ ചാവുള്ളൂ. പിന്നെ ഇത് അധികം ഓട്ടും പുറത്താണല്ലോ ഉണ്ടാവൽ. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മണ്ണെണ്ണ സ്പ്രേ ചെയ്താൽ മതി. അതൊക്കെ മണ്ണെണ്ണല്ല, മണ്ണെണ്ണ പോലത്തെ വേറൊരു സാധനം കേട്ടോ, ഹിറ്റൊക്കെ പോലത്തെ വേറൊരു സാധനം എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ ഈ താഴത്തത്തെ ഈ വരി അതാ ഇവിടെ മാത്രം അത് തട്ടുള്ളൂ. സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ഏറ്റവും മുകളിലത്തെ ഓടുണ്ടല്ലോ അയിമക്ക് തട്ടൂല. അങ്ങനായിട്ട് ഇപ്പോൾ എന്നും രാത്രി മഴ ഉണ്ടല്ലോ, അപ്പോൾ ഈ സ്പ്രേ ചെയ്ത് കൊടുത്താൽ രാത്രി മഴ പെയ്യും, അയിമത്തെ മരുന്നും എല്ലാം ഇതുകൊണ്ട് പോവും. പിന്നെ മേലത്തെ ആൾക്കാർ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേന് താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഏതായാലും ഓരോ കൊണ്ടുള്ളൊരു ഉപകാരം എന്ന് വെച്ചാൽ ഓടൊക്കെ നല്ല വൃത്തിയായിക്കണ്, ഇച്ചൊക്കെ നല്ലോണം ചരണ്ടി തിന്നിട്ട് ഓടൊക്കെ പുതിയ ഓട് ഇട്ട പോലെ ഇരിക്കണം.
അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഓരോ കൊണ്ട്. ഉപദ്രവം മാത്രം പോരല്ലോ, കുറച്ച് ഉപകാരം വേണ്ടേ. ഇത് നല്ല കാറ്റുണ്ട് കേട്ടോ രാവിലെ തന്നെ. എന്താണ് ഡിസംബറൊക്കെ ആവാനായില്ലേ, അതുകൊണ്ടായിരിക്കും നല്ല കാറ്റും നല്ല മഞ്ഞുണ്ട്, അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്. പാടത്തൊക്കെ നമ്മളെ ഈ ഭാഗം കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കുറച്ച് പറമ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊക്കെ ഫുള്ള് പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ടൊക്കെ നല്ല മഞ്ഞാണ്. പാടത്തിങ്ങനെ വെള്ള പാടമൊന്നും കാണൂലേന്ന് രാവിലെ എണീറ്റ് വന്നാൽ. പണിയൊക്കെ നേരത്തെ കഴിഞ്ഞാലും പാടാണ് കേട്ടോ, തീരെ നേരം പോവില്ല. ഹലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ നേരം പോയിരുന്നോളായിട്ട്. ഇനിയിപ്പം മിക്കവാറും പോയി ഉറങ്ങലായിരിക്കും. കുറേ ഇരുന്ന് ഇങ്ങനെ ചടക്കുമ്പോഴേ ഉറക്കിങ്ങനെ വരും. അല്ലെങ്കിലൊക്കെ സമയമൊന്നും തികയലില്ലേ. ഇപ്പം ഞാൻ ഓരോ ദിവസവും പ്രത്യേകിച്ച് ഹലൊക്കെ പോയതിൻ്റെ ശേഷം തീരെ ടൈം പോണില്ല. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ.
അങ്ങനെ അതാ കുറച്ച് നേരം മുറ്റത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ സാധനങ്ങൾ കുഴിച്ചൊക്കെ ഇട്ടീന്. ഓരോ ഫ്രൂട്ട്സൊക്കെ കിട്ടുമ്പോഴേ വെറൈറ്റി ഫ്രൂട്ടൊക്കെ എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഞാൻ അങ്ങനെ കുഴിച്ചിടും കേട്ടോ. പക്ഷെ ഒറ്റൊന്നും മുളക്കൂല. കുഴിച്ചിട്ടത് ഓർമ്മ ഉണ്ടാവില്ല. ഇതുപോലെ എപ്പോഴെങ്കിലും പുറത്തേക്കൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇറങ്ങുമ്പോഴാവും ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ നോക്കുമ്പോൾ ഒന്നും മുളച്ചിട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ്, എന്തൊക്കെ മുളച്ച് എന്തൊക്കെ പോയി എന്തൊക്കെ ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് തടി കുറക്കാത്തതെന്ന് ചോദിച്ചിട്ട്. ഞാൻ എൻ്റെ കുറേ വെയിറ്റ് ലോസ് ചെയ്ത ആളാണ്. ഞാൻ ഹെർബൽ ലൈഫിൻ്റെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ഇരുന്നിട്ട് തന്നെ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടൊക്കെ ഞാൻ വെയിറ്റ് കുറച്ചിരുന്നു കേട്ടോ. വെയിറ്റ് കുറക്കാൻ വേണ്ടി നോക്കിയിരുന്നു. പക്ഷെ എനിക്കൊരാഴ്ചയിൽ കൂടുതൽ എനിക്ക് അങ്ങനെ പറ്റലില്ല, അല്ലെങ്കിൽ ഒരു 2-3 ദിവസത്തിൻ്റെ കൂടുതൽ എനിക്കങ്ങനെ പറ്റലില്ല വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ. കാരണം ആ ഒരു ടൈമിൽ ഇമ്മ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഞാൻ ആ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു ഉമ്മക്ക് തീരെ ഇങ്ങനെ വയ്യാത്തതുകൊണ്ട് ഉമ്മൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അതായത് കുളിപ്പിച്ച് കൊടുക്കൽ വരെ ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഉമ്മാൻ്റെ എന്നല്ല, ഞാൻ എൻ്റെ എന്തെങ്കിലും കാര്യത്തിനും വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് കുമ്പിട്ട് നീര് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെരിഞ്ഞാൽ തന്നെ മതി. പിന്നെ എൻ്റെ ആ ഒരു ഭാഗം ഫുള്ള് കൊളുത്തി പിടിച്ച് കാണ്ടാവട്ടാ.
വയറ് കൊളുത്തി പിടിക്കുക, അല്ലെങ്കിൽ കയ്യേറ്റൊക്കെ എന്തെങ്കിലും എത്തി വലിഞ്ഞെടുക്കുമ്പോൾ കയ്കൾ രണ്ട് കൈ കൊളുത്തി പിടിക്കുക, പിന്നെ ഊര കൊളുത്തി പിടിക്കുക. എവിടേക്കെങ്കിലും ഒന്ന് ചെരിയ കുമ്പിടൊക്കെ ചെയ്താൽ ഊര, വയറ്, കാലൊക്കെ ഇങ്ങനെ ഒരു കൊളുത്തി പിടിച്ച് കാണ്ടാണ്. ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ ഏത് ഭാഗത്താണ് നമ്മൾ പണിയെടുക്കുന്നത് ആ ഒരു ഭാഗം കൊളുത്തി പിടിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന ടൈമിൽ അപ്പോൾ അതായതുകൊണ്ട് തന്നെ എനിക്ക് ഈ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഒരു മടുപ്പായിരുന്നു. ഇങ്ങനെ വേദന സഹിക്കാൻ വയ്യായിട്ട് ഞാൻ മടുത്തതായിരുന്നു വെയിറ്റ് ലോസ് ചെയ്യാൻ കേട്ടോ. പിന്നെ കാരണം എനിക്ക് ആ ഒരു ടൈമിൽ എൻ്റെ വെയിറ്റ് ലോസിനേക്കാളും പ്രധാനം എനിക്ക് എൻ്റെ ഉമ്മാനെ നോക്കലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ വെയിറ്റ് ലോസുമൊക്കെ അങ്ങനെ തിരിഞ്ഞു നോക്കി.
കാരണം നമ്മൾ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാവും ഈ ഒരു കൊളുത്തി പിടിക്കലും വേദന ഒക്കെ ഉണ്ടാവുക. ഇപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും ഉമ്മാക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോഴൊക്കെ ആയിരിക്കും ഈ ഒരു കൊളുത്തി പിടിക്കുക, ഈ ഒരു വേദന സഹിക്കാൻ പറ്റാത്ത വേദന ആണല്ലോ കൊളുത്തി പിടിച്ചാലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാനൊന്നും നിന്നില്ല, അത് നിർത്തി വെച്ചിട്ടാ. കാണുന്നവരൊക്കെ ഇങ്ങനെ പറയട്ടോ, എൻ്റെ തടിയൊന്ന് കുറച്ചുകൂടെ അത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി, അങ്ങനെ ആക്കിയാൽ മതി, ഇങ്ങനെ ആക്കിയാൽ മതി എന്നൊക്കെ. നമ്മളെ അവസ്ഥ ഞമ്മക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ എന്താണ് അതുകൊണ്ടായിരുന്നു ഞാൻ ഇതുവരെ വെയിറ്റ് ലോസ് ചെയ്യാഞ്ഞത്. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ തുടങ്ങിയിട്ട് വെയിറ്റ് ലോസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതങ്ങനെ എന്താ പറയുക, നല്ലൊരു റിസൾട്ട് കിട്ടോളം അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റട്ടെ. ഞാൻ വീഡിയോയിലൊന്നും അതിനെപ്പറ്റി പറയാത്തത് നല്ലൊരു റിസൾട്ടൊക്കെ കിട്ടിയതിന് ശേഷം വീഡിയോയിൽ ഷെയർ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതാണ് കേട്ടോ വെയിറ്റ് ലോസിനെ പറ്റിയിട്ടൊന്നും പറയാഞ്ഞത്. ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കാനല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോഴും ഉണ്ട് ആ കൊളത്തി പിടിക്കലും ഇതാക്കലും ഒക്കെ. പക്ഷെ വേദന വന്നാൽ സഹിച്ച് അങ്ങനെ കിടന്ന് അത് മാറോളം സഹിച്ച് കിടക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവും. അതുവരെ അങ്ങനെ കിടക്കും കേട്ടോ. പക്ഷെ അതൊക്കെ ആദ്യം അങ്ങനെ നടക്കൂലേന്ന്. നമ്മൾ ഒറ്റാന്തടി ആകുമ്പോൾ എന്തും നടക്കുമല്ലോ. പക്ഷെ നമ്മളെ എന്താ പറയുക, ഇന്ന നമ്മളെ ആശ്രയിച്ച ഒരാൾ നിൽക്കുമ്പോൾ, അതായത് നമ്മളെന്തെങ്കിലും ഒരു കാര്യം നമുക്ക് മറ്റൊരാൾക്ക് ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ പിന്നെ നമ്മളെ സൗകര്യം മാത്രം നോക്കിയാൽ പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഇതുവരെ ഒന്നും വെയിറ്റ് ലോസ് ഒന്നും ചെയ്യാഞ്ഞത്. എനിക്കെൻ്റെ ഉമ്മാൻ്റെ കാര്യങ്ങൾ നോക്കലായിരുന്നു പ്രധാനം. ഇപ്പോൾ ഉമ്മൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ലോസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു റിസൾട്ടൊക്കെ കിട്ടിയിട്ട് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ അതിനെ പറ്റിയിട്ട്.
അപ്പോൾ ലഞ്ചിന് ചോറും പിന്നെ ഇത് രാവിലത്തെ കറിയാണ് കേട്ടോ അപ്പോൾ കാണിച്ചത്. ചോറിന് ഇതാ മോര് കറിയായിരുന്നു. ചോറ്, മോര് കറി, പിന്നെ മീൻ പൊരിച്ചത്, കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊരിച്ചതായിരുന്നു ഇന്നത്തെ ലഞ്ചിനുണ്ടായിരുന്നത്. അപ്പോൾ ഒരുവിധം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ അത് ബാക്കി രാത്രിക്കൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാക്കൊന്ന് കടയിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ കാക്കാൻ്റെ കട, ദർബാർ ട്രേഡിങ്. ഇവിടെ 5 മണി 5:30 ആകുമ്പോഴത്തേന് സ്റ്റാഫുകളൊക്കെ പോകും. അതിൻ്റെ മുന്നേ വരാൻ പറഞ്ഞതായിരുന്നു. പിന്നെ ഈ ഒരു മുന്നത്തെ റോഡുണ്ടല്ലോ, ഇത് തിരൂരിൽ നിന്ന് ചമ്രവട്ടത്തേക്ക് പോണ റോഡാണ് കേട്ടോ. അപ്പോൾ ആ റോട്ടിൻ്റെ വക്കിന് ആനോക്കുപാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ കട വരുന്നത്. ഇതൊക്കെ കാക്കതാ പാക്കാക്കി വെച്ചാണ് കേട്ടോ. അങ്ങനെ ഓർഡറിനനുസരിച്ച് ഓരോന്നിങ്ങനെ തൂക്കിയിട്ട് പാക്കാക്കി വെക്കുന്നതാണ്. കിവി അങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉണക്കമുന്തിരി, മസാല തേച്ച് പൊരിക്കുന്ന കടലുണ്ടല്ലോ അത്, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ഇതൊക്കെ കുപ്പി പൊട്ടിക്കാനുള്ള സ്റ്റിക്കറുകളാണ് കേട്ടോ ഇരിക്കുന്നതൊക്കെ. കൊറോണ ഒക്കെ ആയ ടൈമിൽ കാക്ക ഖത്തറൊക്കെ നിർത്തി നാട്ടിലേക്ക് വന്നപ്പം വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ ഇതിൻ്റെ തുടക്കം ഉണ്ടായിരുന്നത്. ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ ബാദാം ഇത് രണ്ടും വെച്ചിട്ട് ഇങ്ങനെ അതിനനുസരിച്ചുള്ള പാത്രങ്ങൾ കാക്ക കൊണ്ടുവരും. അങ്ങനെ ആ പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ കാക്ക സെയിൽ ചെയ്യലായിരുന്നു. അതായിരുന്നു കേട്ടോ നമ്മൾ തുടക്കം, ഈ ഒരു ബിസിനസ്സിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു. പിന്നെ അവിടുന്ന് മാഷാ അല്ലാ കാക്ക ഒരു ഷോപ്പൊക്കെ ഇട്ട് പിന്നെ ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റുകൾ അതിനനുസരിച്ച് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് കാക്കന്നെ ആദ്യമൊന്നും സ്റ്റാഫുകളില്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് സ്റ്റാഫുകളൊക്കെ വെച്ചത്. നമുക്ക് ഒറ്റക്ക് എന്താ പറയുക, ഓർഡർ ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ഒറ്റക്ക് പറ്റില്ല എന്ന് തോന്നിയപ്പോൾ കാക്ക പിന്നെ സ്റ്റാഫുകളൊക്കെ വെച്ച് ഷോപ്പ് ഇട്ടപ്പോൾ ഷോപ്പിൽ നിൽക്കാൻ സ്റ്റാഫ്, ഷോപ്പ് ഇടൽ നിർബന്ധമായിരുന്നു. കാരണം ചെക്കിങ്ങൊക്കെ വരുമ്പോൾ ഷോപ്പ് എന്തായാലും വേണമല്ലോ, വീട്ടിൽ നിന്ന് നടക്കില്ല ലൈസൻസൊക്കെ എടുക്കണമെങ്കിൽ. അപ്പം അങ്ങനെ തുടങ്ങിയ ബിസിനസ്സായിരുന്നു. ചിലപ്പം നഷ്ടം ഉണ്ടാവലുണ്ട്, ചിലപ്പം മെച്ചം ഉണ്ടാവലുണ്ട്. ബിസിനസ്സല്ലേ, രണ്ടും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പോകണം കേട്ടോ. പിന്നെ ഇപ്പോൾ രാത്രിയായി, നല്ലൊരു മഴയൊക്കെ പെയ്യുണ്ടായിരുന്നു കേട്ടോ. കാക്ക അതിൻ്റെ ഇടയിലൊന്ന് ചായ അടിക്കാൻ വേണ്ടിയിട്ട് വന്ന, കച്ചവടത്തിന് പോകുമ്പോൾ വീടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ചായ അടിക്കാനായിട്ട് ഒന്ന് വരും കേട്ടോ. അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേന് പിന്നെ മഴയൊക്കെ പെയ്ത് മഴക്കൊന്ന് ഒതുങ്ങി കേട്ടോ. കാക്കതാ തിരിച്ച് പോവുകയാണ്.